ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗ്രോ ബാഗിൽ കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇങ്ങനെ ഗ്രോ ബാഗിൽ കരിയില കമ്പോസ്റ്റ് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയില കമ്പോസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് പുതിയ ഒരു ടൈപ്പിലുള്ള ഗ്രോ ബാഗാണ്. നമ്മളുടെ പഴയ ഗ്രോ ബാഗിനെക്കാട്ടിലും വളരെ സ്ട്രോങ് ആണ്. നമ്മളുടെ പഴയ ഗ്രോ ബാഗ് ആണെങ്കിൽ കുറച്ച് നാൾ അത് ഉപയോഗിച്ചൊക്കെ കഴിയുമ്പം വെയിൽ കൊണ്ട് അത് കീറിയൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും വരില്ല. പിന്നെ ഇതിന് നല്ല വിലയുമുണ്ട്. ഇതിപ്പോൾ ട്വൽവ് ഇൻറ്റു ട്വൽവ് ആണ് ഈ ബാഗ്. ഇതിനാണ് സെവൻറ്റി ഫൈവ് റുപ്പീസാണേ. അപ്പം നമുക്ക് ആദ്യമാണെങ്കിൽ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിൽ നമ്മൾ ഉണക്ക ഇലയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചില ഇട്ട് കൊടുക്കണം. അപ്പം അതങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നും ഇതിനകത്ത് പാടില്ല. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കണം. പക്ഷേ എനിക്കാണെങ്കിൽ ഇവിടെ പച്ചച്ചാണകം കിട്ടാ കിട്ടുന്നില്ല, കിട്ടി കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉണക്കച്ചാണകം വാങ്ങിച്ചിട്ട് അത് ഞാൻ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ലെയർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കെട്ടി വെക്കണം. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഇടാൻ പാടില്ല. എന്നിട്ട് കെട്ടി വെക്കണം. ഇതിനകത്ത് മഴവെള്ളമോ അതോ ഇതൊന്നും വീഴാനും പാടില്ല. ഇതിപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാക്കില്ലേ, പ്ലാസ്റ്റിക് ചാക്കിനകത്തും നമുക്ക് ഇങ്ങനെ ചെയ്യാം. നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ ചാണകമൊക്കെ ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ളൊരു കമ്പോസ്റ്റാണ് കിട്ടുന്നത്. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തു. മണ്ണ് ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഞാനിവിടെ കുറച്ചിട്ട് കൊടുത്തു. മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പ്രസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലും കൂടെ കുറച്ച് പച്ചല പച്ചലയും കൂടെ ഇട്ട് കൊടുത്തു. എല്ലാവരും ട്രൈ ചെയ്യുക. പച്ചക്കറിയൊക്കെ നട്ട് വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നിന്നുണ്ടാക്കാം. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് കെട്ടിവെച്ചു. കെട്ടിവെച്ച് കഴിഞ്ഞിട്ട് ഇത് എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം. അപ്പം നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് കിട്ടും. ഇത് ഒരാഴ്ച മുന്നേ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ചീര എങ്ങനെ നട്ടു വളർത്താം എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ നമ്മളുടെ ചീരയൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.